manjeri മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് ഭവനിൽ വെച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗം നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുബൈർ വീമ്പൂർ അധ്യക്ഷം വഹിച്ചു. malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ട്രഷറർ വല്ലഞ്ചിറ ഷൗക്കത്തലി യോഗം ഉദ്ഘാടനം ചെയ്തു.
ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹം മരണപ്പെട്ടത് മുതൽ അവസാനം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആ കല്ലറയിൽ അടക്കുന്നത് വരെയും അതിനുശേഷം ഇന്ന് വരെയും ജനമനസ്സ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ.
സമാനതകളില്ലാത്ത നേതാവാണ് ഉമ്മൻചാണ്ടിയെന്നും എക്കാലവും സ്വാർത്ഥതയില്ലാതെ കോൺഗ്രസിനെ ഒരു കുടക്കീഴിൽ അണിനിരത്താൻ കഴിഞ്ഞ നേതാവായിരുന്നു അദ്ദേഹമെന്നും ഇപ്പോഴത്തെ പല നേതാക്കളും ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനശൈലി തങ്ങളുടെ പ്രവർത്തനത്തിൽ പകർത്താൻ ശ്രമിക്കുന്നവരാണെന്നും വല്ലഞ്ചിറ ഷൗക്കത്തലി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സി കെ ഗോപാലൻ സ്വാഗതം പറഞ്ഞു. Aneefa Pullur, C Sakeena, D A Hariharan master, Abdulla Pullancheri, P Shamsuddin, Somasekharan, Appu Melakkam, Bindu, Jiji Sivakumar, Sheena, Mehroof Pattarkulam, advocate Beena Joseph, Neenu Salin എന്നിവർ സംബന്ധിച്ചു. Malappuram live voice, Manjeri.